നമസ്കാരം. SYROMALABAR സഭയുടെ സ്ഥിരം സിനഡ് അംഗങ്ങൾ വായ പോയ കോടാലി പോലെയാണ്. വിശ്വാസികളുടെ പിന്തുണ നഷ്ടപ്പെട്ട തട്ടിൽ റപ്പായി പിതാവിന് ആലിപ്പഴം പഴുത്തപ്പോൾ കാക്കയുടെ വായിൽ വായ്പുണ്ണ് എന്ന് പറയുന്നത് പോലെയായി. അതായത് ആഗ്രഹിച്ചത് കിട്ടിയപ്പോൾ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. അടുത്ത വർഷം വിരമിക്കുന്ന വയോധികനായ ആൻഡ്രൂസ് താഴത്ത് മെത്രാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഭീതിയുള്ള കല്ലറങ്ങാട്ട് മെത്രാനും KNANAYA മക്കളുടെ പിന്തുണയില്ലാത്ത മൂലക്കാട്ട് മെത്രാനും വകതിരില്ലാത്തതും വിവാദ നായകനും സഭയെ പ്രതിസന്ധിയിൽ വീഴ്ത്തുകയും ചെയ്യുന്ന പാംപ്ലാനി ബിഷപ്പും കൂടി മഹാന്മാർ മാത്രമിരുന്ന SYROMALABAR പെർമനന്റ് സിനഡിനെ നോക്കുകുത്തിയാക്കി. SYROMALABAR സഭ ആസ്ഥാനത്തെ കുറുവ സംഘത്തെ, അതായത് ചാൻസലർ മേജർ സെക്രട്ടറി വടക്കേക്കര, വിശ്വാസികളുടെ ശത്രു കല്ലിങ്കൽ തുടങ്ങിയവരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത SYROMALABAR പെർമനന്റ് സിനഡ് പിരിച്ചുവിടണം. അതിനായി തന്നെയാണ് വിശ്വാസികൾ VATHICAN ഇലേക്ക് നിരന്തരം പരാതികൾ അയക്കുന്നത്. ഒന്നിനു പുറകെ മറ്റൊന്നായി പരാതികൾ വന്നിട്ടും ഈ വൈദികരെ സഭ ആസ്ഥാനത്ത് നിലനിർത്തുന്നത് SYROMALABAR സഭയോടുള്ള വെല്ലുവിളിയാണ്. സഭ ആസ്ഥാനത്ത് വന്ന വിശ്വാസിയെ മർദ്ദിച്ച ചാൻസലർ എബ്രഹാം കാവിൽ പുരയിടത്തെ സംരക്ഷിക്കുന്നത് സഭ ഭരിക്കാൻ കഴിവില്ലാത്ത മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ്. സഭയുടെ രഹസ്യരേഖകൾ ചോർത്തിയ കുറ്റം സമ്മതിച്ചിട്ടും ചാൻസലർ എബ്രഹാം കാവിൽ പുരയിടത്തെ വീണ്ടും സംരക്ഷിക്കുന്നത് വിശ്വാസം നഷ്ടപ്പെട്ട SYROMALABAR പെർമനന്റ് സിനഡ് തന്നെയാണ്. വിവാദ നായകൻ ചാൻസലർ എബ്രഹാം കാവിൽ പുരയിടത്തെ ഇനിയും തുടരാൻ അനുവദിച്ചാൽ പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുവാനാണ് വിശ്വാസികൾ തയ്യാറെടുക്കുന്നത്. അടുത്ത സിനഡ് സമയം എബ്രഹാം കാവിൽ പുരയിടത്തിനെതിരെ SYROMALABAR സഭ മുഴുവൻ പിന്തുണയോടെ സഭ ആസ്ഥാനം ഉപരോധിക്കാനാണ് വിശ്വാസികൾ പ്ലാൻ ചെയ്യുന്നത്. പൗരസ്ത്യ തിരുസംഘം വഴി SYROMALABAR കുരിയയുടെ വിശ്വാസി വിരുദ്ധ സമീപനം മാറ്റിയെടുക്കാൻ MARPAPPA ഇടപെടണമെന്നും അഡ്മിനിസ്ട്രേറ്റർ ഭരണം സഭയിൽ അടിയന്തരമായി നടപ്പാക്കണമെന്നുമാണ് വിശ്വാസ സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. SYROMALABAR ആസ്ഥാനം കൈകാര്യം ചെയ്യുന്നതിൽ പൂർണ്ണ പരാജയമായ SYROMALABAR പെർമനന്റ് സിനഡ് മാറണമെന്നും സഭയെ ആധുനിക തലമുറയിലേക്ക് കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള മെത്രാന്മാരെ തലസ്ഥാനങ്ങൾ നിയമിക്കണമെന്നുള്ള നീക്കങ്ങൾ VATHICAN ഇൽ കേന്ദ്രമായി നടക്കുന്നു. ഉലകം ചുറ്റും വാലിബാനെ പോലെ ഉലകം ചുറ്റാൻ ഓടിച്ചാടി നടക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെ സഭയ്ക്ക് ആവശ്യമില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പിലാക്കാതിരിക്കാൻ സബ് കമ്മിറ്റി രൂപീകരിച്ചത് തട്ടിൽ റപ്പായി പിതാവും പാംപ്ലാനി മെത്രാനുമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സഭയുടെയും മാർപ്പാപ്പയുടെയും കൽപ്പനകൾക്ക് വിരുദ്ധമാണ്. മാർപ്പാപ്പയുടെ ഡെലിഗേറ്റ് അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയവർ ഉള്ളപ്പോൾ ആരാണ് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സബ് കമ്മിറ്റി രൂപീകരിച്ചത്? എറണാകുളത്തെ നാല് വൈദികരെ പുറത്താക്കാൻ MARPAPPA കൽപ്പന പുറപ്പെടുവിച്ചിട്ടും സിനഡിൽ ആരാണെന്ന് നടപ്പിലാക്കാൻ തടസ്സം നിൽക്കുന്നത്? ഉത്തരം പറയേണ്ടത് പെർമനന്റ് സിനഡും സഭയുമാണ്. വിശ്വാസികളെ കബളിപ്പിച്ച് എത്രനാൾ മുന്നോട്ട് പോകാൻ സാധിക്കും?